അൻവറിനെ തള്ളി C P M. P V Anvar M L എയുമായി ഇനി പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. അണികളോട് അൻവറിനെതിരെ സംഘടിക്കുവാനും ആഹ്വാനം ചെയ്തു.
പാർട്ടി അന്ത്യശാസനം ലംഘിച്ച് കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ച് വീണ്ടും P V Anvar M L A രംഗത്തെത്തിയതോടെ അൻവറിനെ ഒരുമിച്ച് നേരിടാനൊരുങ്ങി C P M. L D എഫുമായുള്ള ബന്ധം വിച്ഛേദിച്ചെന്ന് അൻവർ തന്നെ ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. പാർലമെന്ററി പാർട്ടി അംഗത്വം അൻവർ സ്വയം വലിച്ചെറിഞ്ഞ സ്ഥിതിക്ക് അൻവറുമായി പാർട്ടിക്ക് ഇനി യാതൊരു ബന്ധവും ഉണ്ടാകില്ലെന്ന് പാർട്ടി സെക്രട്ടറി വ്യക്തമാക്കി. നിലവിൽ പാർട്ടി അംഗമല്ലാത്തതിനാൽ തന്നെ മറ്റൊന്നും ഇതിൽ ആവശ്യവുമില്ലെന്ന് പറഞ്ഞു.
ഞാൻ ഈ എൽ ഡി എഫിന്റെ ഭാഗമായിട്ടില്ല. Pinarayi Vijayan എന്ന് പറഞ്ഞാൽ കരിഞ്ഞുപോയ സൂര്യനാണ് എന്നും പിന്നെ ഇത് അവസാനത്തെ മുഖ്യമന്ത്രിയാണ് എന്നും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയാൻ അയാൾക്ക് അവകാശമൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിന് എൽ ഡി എഫിന്റെ ഭാഗമായി എൽ ഡി എഫ് സ്വതന്ത്രൻ എന്ന എം എൽ എ എന്ന രീതിയിൽ അദ്ദേഹത്തിന് അത് പറയാൻ അവകാശമുള്ളതല്ല. അതുകൊണ്ട് അദ്ദേഹം എടുത്തിരിക്കുന്ന നിലപാടിനെ തുടർന്ന് അദ്ദേഹവുമായിട്ടുള്ള എല്ലാ ബന്ധവും സി പി എമ്മിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് മാത്രമേ പറഞ്ഞു വെച്ചിട്ടുള്ളൂ.
മന്ത്രി മുഹമ്മദ് റിയാസിനെ പ്രകീർത്തിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട അൻവറാണിപ്പോൾ അദ്ദേഹത്തിനെതിരെ ശബ്ദമുയർത്തുന്നത്. അവസരവാദ നിലപാടാണ് അൻവറിന്റേതെന്നും എം വി ഗോവിന്ദൻ വിമർശിച്ചു. പാർട്ടി ഇല്ലായ്മ ചെയ്യാൻ അൻവറല്ല, ആര് ശ്രമിച്ചാലും നടക്കില്ല. പിണറായി വിജയനല്ല പാർട്ടിയെന്നും പാർട്ടിയുടെ ഉന്നതനായ അംഗം മാത്രമാണ് പിണറായി വിജയനെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. ഒപ്പം P V Anvar M L A നൽകിയ പരാതി സർക്കാരും പാർട്ടിയും അന്വേഷിക്കുകയാണ്. ഒരു മാസത്തിനുള്ളിൽ സർക്കാർ തല അന്വേഷണം പൂർത്തിയാക്കുമെന്നും സി പി എം അറിയിച്ചു. Kerala vision news, Thiruvananthapuram.